ഖത്തർ കെ എം സി സി Dharmadam മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ സിഎച്ച് സെന്റർ ആൻഡ് പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റിന് മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറി. പരിപാടിയിൽ രണ്ടു പേർക്കുള്ള ചികിത്സാ സഹായവും കൈമാറി. ചക്കരക്കൽ സി എച്ച് സെന്ററിലാണ് ചടങ്ങ് നടന്നത്.
പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, ഖത്തർ കെ എം സി സി Dharmadam മണ്ഡലം നേതാക്കളായ അഷറഫ് ചെമ്പിലോട്, മണ്ഡലം ജനറൽ സെക്രട്ടറി സി ജസീർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ജസീൽ, ഹാരിസ് വാഴയിൽ, വി എം ഗഫൂർ എന്നിവരിൽ നിന്നും മെഡിക്കൽ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി സെന്റർ ഭാരവാഹികളെ ഏൽപ്പിച്ചു. C H centre chairman T V Abdul Khader Haji, M K Naushad, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി റഫീഖ്, മണ്ഡലം മുസ്ലിം league general secretary Shakeer Mouvancheri, N C Muhammad Haji, M P Muneer, Abdul Salam Poyanad, Nasar Mouvancheri, Riyas Zakariya, K V Ashraf, K K Ahmed, T Shahul Hameed എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.